സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ സീരിയലുകളിൽ ഒന്നാണ് Sundari. നടി അഞ്ജലിയായിരുന്നു ഈ പരമ്പരയിലെ നായികാ കഥാപാത്രത്തെ ആദ്യം അവതരിപ്പിച്ചത്. എന്നാൽ പരമ്പര ആരംഭിച്ച് വെറും മാസങ്ങൾ മാത്രം പിന്നിടവേ നടിയെ പുറത്താക്കുകയായിരുന്നു. അഞ്ജലിക്ക് പകരമാണ് Mariya Shilji പരമ്പരയിലേക്ക് നായികയായി എത്തിയത്. ഇപ്പോഴിതാ മരിയയും പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. പകരം മറ്റൊരു നടി ആ സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. നിറം കുറവായതിന്റെ പേരിൽ ബോഡി ഷെയ്മിങ്ങിന് ഇരയാകേണ്ടി വരുന്ന പെൺകുട്ടിയുടെ ജീവിതമാണ് ഈ സീരിയൽ ആരംഭിച്ചപ്പോഴെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ രീതിയിലാണ് കഥ മുന്നോട്ടു പോകുന്നത്. ഇത് നീട്ടിവലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രേക്ഷകർ അതൃപ്തി രേഖപ്പെടുത്തുന്നതിനിടയിലാണ് മരിയയുടെ പിന്മാറ്റവും സംഭവിച്ചത്. എങ്കിലും അതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒന്നും തന്നെ തുറന്നു പറയാൻ നടി തയ്യാറായിരുന്നില്ല. ഒരുപക്ഷേ ആദ്യം ഈ കഥാപാത്രം അവതരിപ്പിച്ച നടിയെപ്പോലെ തുടക്കത്തിലെ തന്നെ ആരെയും ശത്രുസ്ഥാനത്ത് നിർത്തേണ്ട എന്ന ചിന്തയായിരിക്കാം അതിനു പിന്നിൽ. പുതുമുഖ നടിയായ മരിയ കൂടുതൽ അവസരങ്ങൾ തേടി ഈ രംഗത്ത് തന്നെ ചുവടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഏഷ്യാനെറ്റിലെ പുതിയ സീരിയലിലേക്ക് മരിയ ചുവടുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെയാണ് ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിമായ ബൽറാമും മരിയയും തമ്മിലുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പുറത്തുവന്നത്. സ്റ്റാർ സിംഗറിന്റെ ഒരു എപ്പിസോഡിലാണ് അതിഗംഭീരമായ ഒരു പ്രണയഗാനം Balram പാടിയത്. അതോടെ അദ്ദേഹത്തിന്റെ പ്രണയിനിയെ ചുറ്റിപ്പറ്റി ആ എപ്പിസോഡിൽ ചർച്ചകളും നടന്നു. ഗായകൻ വിധു പ്രതാപ് വരെ ബൽറാമിന്റെ പ്രണയിനിയോടായി വേദിയിൽ സംസാരിച്ചിരുന്നു. ബൽറാമിനൊപ്പം ചില ചിത്രങ്ങൾ അടുത്തിടെ മരിയ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതോടെയാണ് ഇതാണോ ആ പ്രണയിനി എന്ന ചോദ്യവുമായി ആളുകൾ എത്തിയത്. എന്നാൽ ബൽറാമും മരിയയും അടുത്ത സുഹൃത്തുക്കളാണെന്ന് പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാണ്. നിങ്ങൾ തമ്മിൽ ലവ് ആണോ എന്ന ചോദ്യമാണ് ആരാധകരിൽ മിക്കവരും പങ്കിടുന്നത്. എന്നാൽ ഇരുവരും നല്ല സുഹൃത്തുക്കൾ തന്നെയാണെന്ന് കാണിക്കുന്ന ചിത്രങ്ങളാണ് ഇത്. വിവാഹം കഴിഞ്ഞതിനു പിന്നാലെയാണ് ആദ്യ നായിക അഞ്ജലിയെ പുറത്താക്കിയത്. പിന്നാലെ വീഡിയോയുമായി നടി രംഗത്തു വരികയും ചെയ്തിരുന്നു. കല്യാണത്തിനും അതു കഴിഞ്ഞുള്ള റിസപ്ഷനും വേണ്ടിയാണ് ഞാൻ പത്ത് ദിവസത്തെ അവധിയെടുത്തത്. എന്നാൽ അവധി ദിവസം കഴിഞ്ഞ് പത്തു പതിനഞ്ച് ദിവസമായിട്ടും എന്നെ തിരികെ വിളിച്ചില്ല. എനിക്ക് പകരം മറ്റൊരു നടിയും സീരിയലിലേക്ക് വന്നു. നാലു മാസത്തോളം സീരിയലിനു വേണ്ടി ജോലി ചെയ്തു. ഈ നാലു മാസത്തെ പ്രതിഫലം രണ്ട് ലക്ഷത്തിന് മേലെയുണ്ട്. അത് നൽകാതെയാണ് എന്നെ പുറത്താക്കിയത്. സീരിയലിൽ നിന്നും പുറത്താക്കിയത് മനസ്സിലാക്കാം. പക്ഷേ പ്രതിഫലം നൽകാതെ പുറത്താക്കിയത് ശരിയായില്ല. കടം വാങ്ങിയതോ പിടിച്ചു പറിച്ചതോ ഒന്നുമല്ല ഞാൻ ചോദിക്കുന്നത്. നാലു മാസം ഞാൻ കഷ്ടപ്പെട്ടതിന്റെ കൂലിയാണ്. ജോലി ചെയ്താൽ കൂലി കിട്ടണം. ഈ ചതിക്ക് നീതി കിട്ടും വരെ പോരാടുമെന്നാണ് അന്ന് അഞ്ജലി പറഞ്ഞത്. അഞ്ജലിയുടെ ആദ്യത്തെ സീരിയലായിരുന്നു Sundari. സീമാജി നായരും Yuva krishna യും അടക്കമുള്ള മുൻനിര താരങ്ങൾ അന്ന് പരമ്പരയിൽ അഭിനയിച്ചിരുന്നു. എന്നാൽ പിന്നാലെ എല്ലാവരും പിന്മാറുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.